ചമ്പക്കുളം പഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളുടെ അതിർത്തിയിലുള്ള മുന്നൂറോളം കുടുംബങ്ങൾ ശുദ്ധജലമില്ലാതെ ദുരിതത്തിൽ. സമീപത്തെ നാട്ടുതോടും മലിനമായതോടെ പ്രാഥമിക ആവശ്യത്തിനും ജലമില്ലാതെ വലയുകയാണ് പ്രദേശവാസികൾ.
വേനലിൽ കടുത്ത കുടിവെള്ളക്ഷാമമാണ് ചമ്പക്കുളം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്നത്. പലയിടത്തും പൊതു ടാപ്പുകളിൽ വെള്ളമെത്തുന്നില്ല. പഞ്ചായത്ത് ഇടയ്ക്കൊക്കെ വാഹനങ്ങളിൽ ശുദ്ധജല വിതരണം നടത്തുന്നുണ്ടെങ്കിലും എല്ലാ പ്രദേശങ്ങളിലും എത്തുന്നില്ലെന്ന പരാതിയുണ്ട്. ജലാശയങ്ങളിൽ ഉപ്പുവെള്ളം നിറഞ്ഞതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്കും ജലം വില കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യമാണുള്ളത്. ഇതിനിടെ കൊയ്ത്തു കഴിഞ്ഞ പാടശേഖരങ്ങളിൽ നിന്ന് നാട്ടുതോട്ടിലേക്കും ആറ്റിലേക്കും വൈക്കോൽ ചീഞ്ഞ ജലം പമ്പ് ചെയ്യുന്നതും ദുരിതം ഇരട്ടിയാക്കുന്നു. ചമ്പക്കുളം പഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളുടെ അതിർത്തി പങ്കിടുന്ന നാട്ടുതോട്ടിലും സ്ഥിതി വിഭിന്നമല്ല. എ സി കനാലിൽ പള്ളിക്കുട്ടുമ്മ പാലത്തിന് സമീപത്തു നിന്ന് ആരംഭിച്ച് പുളിങ്കുന്ന് ആശുപത്രി പാലത്തിന് സമീപം അവസാനിക്കുന്ന തോട്ടിലെ വെള്ളം ഉപയോഗിക്കുന്നവർക്കൊക്കെ ചൊറിച്ചിലും മറ്റസുഖങ്ങളും പിടിപെട്ടു തുടങ്ങി.
ഇതിൻ്റെ രണ്ട് സൈഡുകളായിട്ട് എൻ്റെ ഇരുന്നൂറ്റി ചില മുന്നൂറ് അടുത്ത് വീടുകളാണ് ഇതിൻ്റെ രണ്ട് സൈഡിലും താമസിക്കുന്നത്. ആ വീട്ടുകാർ ഉപയോഗിക്കുന്ന വെള്ളമാണ് നമ്മളിപ്പോൾ കണ്ട കാണില്ല. ഒരു എന്നാ ആലപ്പുഴ കനാലിനെക്കാട്ടിലും മോശമായിട്ടുള്ള വെള്ളമാണ് ഈ ഇവിടെ തന്നെ കിടക്കുന്നത്. അതുകൂടാതെ ചേപ്പിലാക്ക പാടശേഖരത്തിൽ കൊയ്ത്ത് കഴിഞ്ഞു കച്ചി കഴിഞ്ഞ വെള്ളം ഇപ്പം പമ്പ് ചെയ്ത് ഇങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് രണ്ട് സർവീസ് വാൽവ് തന്നെ പുറത്തോട്ട് ആറ്റിലോട്ടുണ്ട്. അത് അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടി സെക്രട്ടറിയോട് പറഞ്ഞു, അത് ഇവിടുത്തെ തോട്ടിലോട്ടുള്ള നിർത്തിയിട്ട് ആറ്റിലോട്ടുള്ള സർവീസ് വാൽവ് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പുള്ളി നിർബന്ധമായിട്ട് പറയും, ഇല്ല ഇത് കൂടെ ചെയ്യും, ഈ തോട്ടിലെ വെള്ളം കൂടെ മോശമാകുന്ന രീതിയിലാണ് പുള്ളി പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളം എങ്ങനെ ഉപയോഗിക്കാൻ? ഇപ്പം തന്നെ കണ്ടു, നമ്മുടെ കണ്ട പല ആൾക്കാരും ചൊറി ചൊറിച്ചിലുണ്ട്, ദേഹം മുഴുവൻ കുരുക്കളായിക്കൊണ്ടിരിക്കുന്നു. ഈ വെള്ളം എങ്ങനെ ഉപയോഗിക്കാം? മീനുകൾ ചത്തു പൊങ്ങിക്കിടക്കുന്നു. ഇതിനെതിരെയാണ് ഈ നാട്ടുകാർ ഇപ്പം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ തോട്ടിൽ ഈ കാണുന്ന കലക്കവെള്ളമാണ് എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്നത്. എൻ്റെ മോള് മിനിങ്ങാന്ന്, ഞാൻ രണ്ട് പെൺപിള്ളേരുടെ അപ്പനാണ്. എൻ്റെ മോളും മിനിങ്ങാന്ന് പ്രസവിച്ച് ഈ വെള്ളത്തിലാണ് ഞാൻ. എനിക്ക് എപ്പോഴും എപ്പോഴും വെള്ളം വിലയ്ക്ക് മേടിച്ചിട്ട് എന്നാ ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഈ വെള്ളം ഒരു ഫിൽറ്റർ പോലും എനിക്കില്ല. ഈ വെള്ളം ഈ വെള്ളം എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് കാണുന്ന ജനം മനസ്സിലായിക്കോട്ടെ.
ചേപ്പിലാക്ക പാടശേഖരത്തിൽ നിന്നും മലിനജലം തോട്ടിലേക്ക് പമ്പ് ചെയ്തതോടെയാണ് പ്രദേശവാസികളുടെ ദുരിതം ആരംഭിച്ചത്. പ്രദേശവാസികളിൽ പലരും പുളിങ്കുന്ന് ഭാഗത്തു നിന്നും വെള്ളം പ്രാഥമിക ആവശ്യത്തിനായി വാഹനങ്ങളിലും തലച്ചുമടായും എത്തിക്കുകയാണ്.
ഈ പാടം കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളം ആകാറായി. ഈ പാടത്ത് ഇവർക്ക് മോട്ടർ അടിക്കണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ പാടം കൊയ്ത്ത് കഴിഞ്ഞ് ഉടനെ തന്നെ ഇവർ ഇതിനൊരു തീരുമാനം എടുക്കണമായിരുന്നു. അവർക്ക് കാശിന് വേണ്ടിയിട്ട് പാടത്തിന്റെ സെക്രട്ടറി ആ പാടം പാടം അവർ താറാവുകാർക്ക് കൊടുത്തു. താറാവുകാരെ കൊണ്ട് ഒന്നൊന്നര രണ്ട് മാസത്തോളം അവർ താറാവ് തീറ്റിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പിന്നെ ഡ്രില്ലർ ഇറക്കി ഈ പാടം ഈ മോട്ടർ അടിച്ചിറക്കിയത് കൊണ്ടാണ് ഈ തോട് ഈ പരുവത്തിലായത്. എന്നാൽ ഒന്നാം തരം വെള്ളമായി ഈ തോടിൽ കൊണ്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തോടായത്. ഈ പരുവത്തിലായത് ഈ മോട്ടർ അടിച്ചിറക്കിയത് കൊണ്ട് മാത്രമാണ്. അത് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. പ്രസിഡന്റ് പുള്ളിയെ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ മെസ്സേജ് ഇട്ട് ഇതൊന്നും പുള്ളി അംഗീകരിക്കുന്നില്ല. പുള്ളി പറഞ്ഞ പുള്ളി മോട്ടോർ ഓടിക്കുമെന്നാണ് പറയുന്നത്. കമ്മിറ്റിക്കാർ പറഞ്ഞാൽ പുള്ളി മോട്ടോർ ഓടിക്കുമെന്നാണ് പറഞ്ഞത്. ഞങ്ങളിവിടെ മോട്ടോർ ഓടിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഈ കുടിവെള്ളം ഒന്നാമത്തെ കാര്യമില്ല. രണ്ടാമത് ഞങ്ങൾക്ക് ആറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ തോടിൻ്റെ അങ്ങ് അറ്റത്തായി ഇട്ടിരിക്കുന്നത്. ഈ വെള്ളം അടിച്ചിറക്കുന്നതാണ് അതിങ്ങോട്ട് പോരുന്നത്. ആ ഇതുപോലെ തന്നെയാണ് ആറ്റ് കണക്ഷൻ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതുമില്ല. എന്നാന്ന് വെച്ചാൽ ഈ വെള്ളം മണമുള്ള വെള്ളമായതുകൊണ്ട് അവരെ മോട്ടോർ നിർത്തിയിട്ടിരിക്കുവാണ്. ഈ പാടത്തോട് കാണിക്കുന്ന, ഈ തോടിനോട് കാണിക്കുന്ന വേറെ നീതികേടാണ് ഈ പാടത്തിരിക്കുന്നതിൻ്റെ തലപ്പത്തിരിക്കുന്ന സെക്രട്ടറി എന്ന് പറയുന്ന പുള്ളിക്കാരൻ. നമ്മൾ പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് പറയുന്നത്? ഒരു കൊച്ചു പ്രസവിച്ച് കിടക്കുക. ഇന്ന് ഇവിടുന്ന് ജങ്കാറ് കടവിൻ്റെ അവിടെ പോയാണ് ഞാൻ തുണി കഴുകിച്ച് വന്നിരിക്കുന്നത്. ഞാൻ.
ആറ്റിലേക്ക് നേരിട്ട് പമ്പ് ചെയ്ത് വെള്ളം വറ്റിക്കാമെന്നിരിക്കെ പാടശേഖരം മനഃപൂർവ്വം തോട്ടിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് ജലം മലിനമാക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പമ്പിംഗ് ഉടൻ നിർത്തിവെക്കുന്നതിനും തോട് വൃത്തിയാക്കുന്നതിനും പഞ്ചായത്തിന്റെ ഇടപെടൽ ആവശ്യപ്പെടുകയാണ് പ്രദേശവാസികൾ.